പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ Vaalisha വിശേഷങ്ങൾ നല്ല തമാശയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇന്ന് ഒരക്കടിയല്ല രണ്ടക്കടിയാണ് പറ്റിയിരിക്കുന്നത്. പിന്നെ നമ്മൾ മാർക്ക് ലിസ്റ്റ് എഴുതുന്ന അവസാന ഘട്ടം ഭയങ്കര ശ്രദ്ധയോടെ നമ്മൾ ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ഇന്നലെ എനിക്കൊരല്പം ഒരു ഫിഗറിന് എട്ടിൻ്റെ വാലല്പം നീണ്ടുപോയെന്ന് സാറ് പറഞ്ഞു. അപ്പോൾ ഇന്ന് എഴുതുമ്പോൾ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ വാല് കുറഞ്ഞു പോയി, ഇന്നങ്ങനെ ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ ഞാൻ നിന്നിട്ടപ്പോൾ എട്ടിൻ്റെ വാലല്പം നീണ്ടുപോയി. അങ്ങനെ പണിയിട്ട് വീണ്ടും ആ ലിസ്റ്റ് മാറ്റി എഴുതേണ്ടി വന്നു. പിന്നെ അത് മറ്റൊരു അക്കിടി എന്ന് പറയുന്നത്, പിന്നെ ക്യാമ്പ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വേളയിൽ മഴക്കോളൊക്കെ കണ്ട് അല്പം ധൃതിയിലൊക്കെ വരികയായിരുന്നു. മറ്റേ കച്ചേരിയുമൊക്കെ കഴിഞ്ഞപ്പോൾ ആറ്റിങ്ങൽ കച്ചേരിയുമൊക്കെ കഴിയുന്ന സമയത്ത് പിന്നെ ബാക്കിൽ നിന്നൊരു വണ്ടി നല്ല ഹോണടിക്കുന്നുണ്ട്. മുന്നേ പാസ് ചെയ്തൊരു സ്കൂട്ടറുകാരൻ ബാഗ് പോയി ബാഗ് പോയി എന്ന് പറയും. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വാനിറ്റി ബാഗ് ഞാൻ സ്കൂട്ടറിൻ്റെ ബാക്കിൽ ഇങ്ങനെ വെച്ച് അതിൽ നിന്ന് കട്ടലാണ് വീണുമ്പോൾ ചാടിപ്പോയെന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടി നിർത്തിയിട്ട് എൻ്റെ ബാഗ് അധികം ഉണ്ടായി ഞാൻ നോക്കാൻ ഞാൻ ബാക്കിലോട്ട് ഇങ്ങനെ നടന്നു വരുന്നു. കുറേ ദൂരം ഞാൻ ബാക്കിലോട്ട് വന്നു. റോഡ് പിന്നെ വണ്ടി തിരിക്കണമെങ്കിൽ യൂടേണൊക്കെ എടുത്ത് വരുമ്പോൾ ഒത്തിരി ദൂരം മുന്നോട്ട് പോയി ഒക്കത്തുള്ളൂ. അങ്ങനെ തിരികെ വരുമ്പോഴാണ് വേറൊരു കക്ഷി കൊണ്ട് എൻ്റെ ധൃതി കണ്ടുകൊണ്ട് പാവം ഒരു പയ്യനേതോ സ്കൂട്ടർ പിന്നെ എൻ്റെ ഹുണ്ടായിയുടെയൊക്കെ ഒരു ഏജൻ്റാണെന്ന് തോന്നുന്നു. ആ വേഷത്തിലൊക്കെയാണ്. അപ്പോൾ എന്താ ടീച്ചറെ പറ്റിയെന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞു എൻ്റെ ബാഗ് ഇങ്ങനെ മിസ്സായെന്ന് തോന്നുന്നു, വഴിയിലാണ് വീണെന്ന് ഇങ്ങനെ ഒരു വണ്ടിക്കാരൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കൂടെ ഇങ്ങനെ മുന്നേ പോയി. അദ്ദേഹം പറഞ്ഞു, ടീച്ചർ പോയി ടീച്ചറിൻ്റെ വണ്ടി നോക്കി ടീച്ചറിൻ്റെ ബാഗ് ആദ്യം ഉണ്ടാന്ന്. അപ്പോഴാണ് എനിക്ക് പിന്നെ തോന്നി, അയ്യോ ഞാൻ ബാഗ് നോക്കാതെയാണല്ലോ നടന്നത്. പിന്നെ ഞാൻ തിരിച്ച് വന്നു നോക്കിയപ്പോൾ എൻ്റെ ബാഗ് ഉണ്ട്. അപ്പോൾ പോയെന്ന് പറയുന്നത് നമ്മുടെ ഈ ടിഫിൻ ബോക്സാണ്. അതിങ്ങനെ സൈഡിൽ തൂക്കിയിരുന്നത്, അത് നേരെ ക്ലിപ്പിൽ വീണില്ലായിരുന്നു. അപ്പോൾ അതാണ് മിസ്സായത്. ഏതിന് അപ്പോഴും സമാനമായി. മറ്റേ ബാഗിലാണെങ്കിൽ ഫോണും കാര്യങ്ങളും പാസ്ബുക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം വല്ലാത്ത ടെൻഷനായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ കക്ഷിയും കൂടെ പിന്നെ പോയി നോക്കി നിൽക്കുമ്പോൾ അത് തിരിച്ച് അതിനും കൊണ്ടുവന്നു. അതൊരു കുറച്ച് സമയവും പോയി, അതിനും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ബാഗ് തിരിച്ചിട്ടൊക്കെ ചെയ്ത് അതേതിനും വലിയൊരു സന്തോഷമൊക്കെ തോന്നി. പാവം ഒരു പയ്യൻ, നല്ല സന്മനസ്സുള്ള കുട്ടി, അല്ലെങ്കിൽ ആരാണ് ഈ തിരക്കുള്ള സമയത്തൊക്കെ ഇങ്ങനെ മെനക്കെടുന്നതും നമുക്കുടനെ ഹെൽപ്പായൊക്കെ നിൽക്കുന്നത് നല്ലൊരു സന്മനസ്സാണ്. ആരെങ്കിലുമൊക്കെ നമുക്ക് താങ്ങായി ഉണ്ടാകും എന്നുള്ളതിനൊരു തെളിവ് തന്നെയായിരുന്നു. അപ്പോൾ ക്യാമ്പിൽ എൻ്റെ കൂടെ വാലി ചെയ്യാനുണ്ടായിരുന്നൊരു സാറും ബാക്കിൽ ഇങ്ങനെ വന്നപ്പോൾ ആരൊക്കെ ബാഗ് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് സാറും എനിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തു. ആ മറ്റേ കക്ഷി ബാഗ് കൊണ്ടുവരുന്നവരെയൊക്കെ വെയിറ്റ് ചെയ്ത് സാറും അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു സന്തോഷം തോന്നി. പിന്നെ നമുക്കിന്നത്തെ തമാശ എന്ന് പറയുന്നത് നമുക്ക് അമ്മത്തൊട്ടിലെന്ന പാഠഭാഗത്തിൽ വാർദ്ധക്യത്തിലെത്തുന്ന അമ്മയെ മകൻ ഭാര്യയുടെ വാക്കിട്ട് ഉപേക്ഷിക്കാൻ കൊണ്ടുപോകുന്നതാണ് കഥാസന്ദർഭമൊക്കെ. അപ്പോൾ ഓരോ വിളിയും കത്തുന്ന യു കെ കുമാരൻ്റെ ഒരു നല്ല കഥയാണ്. അപ്പോഴതിൽ ഒരു ഗ്യാസ് കയറ്റി എഴുതുന്ന കുട്ടികളുടെ അഭിപ്രായമാണ് അമ്മയ്ക്ക് മാത്രം തൊട്ടിൽ പോരാ, ഏതിനും അച്ഛനും തൊട്ടിൽ വേണം, അമ്മ തൊട്ടിൽ മാത്രം പോരാ അച്ഛൻ തൊട്ടിലും വേണമെന്നാണ് കമൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്താണ് പാഠഭാഗമെന്നുള്ള ബന്ധമൊന്നും കൂടുതൽ അറിയാത്ത കുട്ടിയാണെന്ന് തോന്നുന്നു. അമ്മ തൊട്ടിൽ മാത്രം പോരാ അച്ഛൻ തൊട്ടിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒത്തിരി തമാശകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിഹ്നങ്ങളുമൊക്കെ ഇടുമ്പോഴും ഇടാതെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ ആ കാര്യം പങ്കുവയ്ക്കാം. പിന്നെ ഇന്നത്തെ നമ്മുടെ മലയാളത്തിനൊക്കെ നമ്മൾ മറ്റ് ക്യാമ്പിൽ നിന്നുള്ള ടീച്ചേഴ്സിനെയൊക്കെ വിവരം ചോദിച്ചപ്പോഴും അവിടെ എല്ലാം ഫുൾ മാർക്കുകളും എ പ്ലസും തന്നെയാണ് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെയാണ് അറിയുന്നത്. മലയാളത്തിന് ഈ വർഷം ഗംഭീരമായ result തന്നെയാണ്. നല്ല നിലവാരം, വെറും ഉത്തരങ്ങളൊന്നും അല്ല, നല്ല നിലവാരത്തിലുള്ള ഉത്തരങ്ങളാണ് കുട്ടികൾ എഴുതുന്നത്. അതുപോലെ PLUS TWO മലയാളത്തിന്റെ ഒരു ടീച്ചറിനെ കണ്ടപ്പോൾ നല്ല റിസൾട്ടാണ് കേൾക്കുന്നത്. കൂടുതൽ പേർക്കും ഫുൾ മാർക്കും എ പ്ലസും തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ തമാശകളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ പങ്കുവയ്ക്കാം. അപ്പോൾ മലയാളം ഈ വർഷം ഗംഭീര വിജയമാണ്. മറ്റെല്ലാ വിഷയങ്ങളും കേട്ടിടത്തോളം തന്നെ നല്ല വിജയമാണ്. ഓരോ വിഷയം തിരിച്ചുള്ള നമ്മുടെ പ്ലസ് ടുവിന്റെയും പ്ലസ് വണ്ണിന്റെയും വിഷയങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. നമ്മുടെ വീട്ടിലെത്തുമ്പം തന്നെ വൈകും. പിന്നെ ടീച്ചേഴ്സ് നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ യാത്രയിലൊക്കെ ആയിരിക്കും. പിന്നെ വീട്ടിലൊന്ന് തിരക്കാണ്. അടുത്ത ദിവസം വീണ്ടും അവർ രാവിലെ പുറപ്പെടുന്ന തിരക്കാണ്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് എന്തായാലും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയൊക്കെ ടീച്ചേഴ്സിനെ കോൺടാക്ട് ചെയ്ത് വിവരങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. അപ്പോഴേ എല്ലാവർക്കും ക്യാമ്പുകളൊക്കെ ഏകദേശമൊക്കെ തീർന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റിസൾട്ടും വലിയ താമസമില്ലാതെ ഇനി ടാബുലേഷൻ വർക്കൊക്കെ കഴിയുമ്പോൾ ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. അതിന്റെ കറക്റ്റ് വിവരങ്ങളെല്ലാം നമുക്ക് തിരക്കിയിട്ട് ടീച്ചർ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. അപ്പോൾ വീണ്ടും കാണാം. ബായ്.